കൊടുങ്കാറ്റ് വന്നാലും ഇളകാത്തൊരു കോട്ട. premier league ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിഫൻസുകളിൽ ഒന്ന്. ഗബ്രിയേലും സലീബയും കാവൽ നിന്നാൽ പിന്നെ ഗണ്ണേഴ്സ് കോട്ട പൊളിക്കൽ അസാധ്യമാണെന്നായിരുന്നു ലണ്ടനിലുള്ളവരുടെ വെപ്പ്. പക്ഷേ മൈക്കൽ കാരിക്കും കുട്ടികളും വന്നത് ഒരു ബ്ലൂ പ്രിന്റുമായാണ്. പീരങ്കിക്കാവലുള്ള എമിറേറ്റ്സ് പൊളിക്കാൻ അവർ മറ്റൊരു പ്ലാൻ ഒരുക്കി. റോക്കറ്റ് ആക്രമണം. പാട്രിക് ഡോർഗുവും മത്തയൂസ് കുന്യയും പുറത്തുവിട്ട രണ്ട് ധൂമകേതുക്കൾ എമിറേറ്റ്സിന്റെ വാനിലൂടെ പറന്ന് തങ്ങളുടെ നെഞ്ചത്തെ കാഴ്ന്നിറങ്ങുന്നത് അവർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. ദിവസങ്ങൾക്ക് മുൻപ് മാഞ്ചസ്റ്ററിൽ പെപ് ഗാർഡിയോളയുടെ നെഞ്ചു തകർത്ത ചുവന്ന വസന്തം എമിറേറ്റ്സിലേക്കും പടർന്നിരിക്കുന്നു. അരമുറുക്കി കൊമ്പുകുലുക്കി manchester united ഉണർന്നെണീക്കുമ്പോൾ ഇംഗ്ലണ്ടിലാകെ ഒരു ഭയം അരിച്ചുകയറുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് വീണത് ലീഗിലെ രണ്ടാമനെങ്കിൽ ഇന്ന് ഒന്നാമനെ തന്നെ മലർത്തിയടിച്ചിരിക്കുന്നു. ചെകുത്താന്റെ നിറം ചുവപ്പാണെന്ന് പണ്ട് പറയാറുണ്ട്. പക്ഷെ ഇന്നലെ അവർ അവതരിച്ചത് മരണത്തിന്റെ നിറമെന്ന് പറയാറുള്ള കറുപ്പുമണിഞ്ഞാണ്. എമിറേറ്റ്സിൽ ഗണ്ണേഴ്സിനെതിരെ ഇറങ്ങുമ്പോൾ യുണൈറ്റഡ് ആരാധകരുടെ മനസ്സിൽ അതിയായ ആത്മവിശ്വാസമുണ്ടായിരുന്നു. കാരണം ഓൾഡ് ട്രാഫോർഡിൽ സിറ്റിക്കെതിരെ കണ്ടത് ഒരു മായക്കാഴ്ചയല്ലെന്ന് വിശ്വസിക്കാൻ എമിറേറ്റ്സിൽ കൂടി ഒരു അത്ഭുതം അവർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഗണ്ണേഴ്സ് ആരാധകർക്ക് ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. എമിറേറ്റ്സിൽ വന്നടിക്കാൻ മാത്രം പാങ്ങൊന്നും യുണൈറ്റഡിനായിട്ടില്ല എന്നായിരുന്നു അവരുടെ വിശ്വാസം. ആഴ്സണലും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ബദ്ധവൈരികളാണ്. ഹൈബറിയെയും ഓൾഡ് ട്രാഫോർഡിനെയും എമിറേറ്റ്സിനെയും എല്ലാം തീപിടിപ്പിച്ച എത്രയോ മത്സരങ്ങൾ നാം കണ്ടിരിക്കുന്നു. അങ്ങനെ ഒന്നിനായിരുന്നു എമിറേറ്റ്സ് ഇന്നലെയും സാക്ഷിയായത്. ശനിയാഴ്ച ബേൺമൗത്തിനെതിരെ ലിവർപൂൾ അവസാന നിമിഷം തോൽവി സമ്മതിച്ചതോടെ ടോപ്പ് ഫോറിലേക്ക് മുന്നേറാനുള്ള ഒരു വിടവാണ് ചെൽസിക്കും യുണൈറ്റഡിനും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. തങ്ങൾക്ക് മുന്നേ കളിച്ച ചെൽസി ആ അവസരം മുതലെടുത്ത് മുന്നോട്ട് കയറി. അതുകൊണ്ട് തന്നെ ഒരു റിപ്ലൈ യുണൈറ്റഡിനും ആവശ്യമായിരുന്നു. പക്ഷെ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഇന്ററിനോട് സാൻസിറോയിൽ പോയി വിജയിച്ചതിൻ്റെ കോൺഫിഡൻസിലാണ് ഗണ്ണേഴ്സിൻ്റെ വരവ്. ഓൾഡ് ട്രാഫോർഡിലെ തൻ്റെ വിന്നിംഗ് ഫോർമുലയിൽ നിന്ന് ലെവലേശം മാറ്റമില്ലാതെയാണ് കാരിക് തൻ്റെ പടയാളികളെ കളത്തിലിറക്കിയത്. മറുവശത്ത് സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് ഗബ്രിയേലിന്റെ വരവ് മാത്രമായിരുന്നു arteteta യുടെ ടീമിലെ പ്രധാന മാറ്റം. ആദ്യ മിനിറ്റുകളിൽ തന്നെ ഗണ്ണേഴ്സ് ആധിപത്യം ഉറപ്പിച്ചു. രണ്ട് തവണ യുണൈറ്റഡ് ഗോൾ പോസ്റ്റിലേക്ക് അവർ ഇരമ്പിയെത്തി. ആറാം മിനിറ്റിൽ ടിംബറിലേക്കുള്ള സാക്കയുടെ പാസ് കസമിറോ ഷീൽഡ് ചെയ്ത് വെളിയിലേക്കിട്ടു. വലത് വിങ്ങിൽ സാക്കയും ഇടത് വിങ്ങിൽ ട്രൊസാർഡും ഗണ്ണേഴ്സ് അറ്റാക്കിന് മൂർച്ച കൂട്ടി. ആദ്യ പത്ത് മിനിറ്റിൽ രണ്ട് കോർണർ അവസരങ്ങളാണ് ആഴ്സണലിന് ലഭിച്ചത്. പക്ഷെ രണ്ടും ലക്ഷ്യത്തിലെത്തിയില്ല. ആദ്യ മിനിറ്റുകളിൽ നിലയുറപ്പിക്കാൻ പാടുപെടുന്ന യുണൈറ്റഡിനെയാണ് സ്റ്റേഡിയം കണ്ടത്. പതിനേഴാം മിനിറ്റിൽ ബുക്കായോ സാക്കയെ വീഴ്ത്തിയതിന് ഗണ്ണേഴ്സിന് പെനാൾട്ടി ബോക്സിന് പുറത്ത് നിന്നും ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. ഡെക്ലൻ റൈസ് എടുത്ത ഫ്രീ കിക്കിന് മേൽ ഉയർന്നു ചാടിയ സുബിമെൻഡിയുടെ ഹെഡറിന് മൂർച്ചയുണ്ടായിരുന്നു. പക്ഷേ ഞൊടിയുടെ വേഗത്തിൽ റിയാക്ട് ചെയ്ത ലാമൻസ് അത് തട്ടിയകറ്റുന്നു. ബാറിന് കീഴിൽ ലാമൻസ് യുണൈറ്റഡിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് തെളിയിച്ച മറ്റൊരു സേവ്.
അധികം വൈകാതെ എമിറേറ്റ്സിനെ ഉന്മാദത്തോളം എത്തിച്ച് മത്സരത്തിലെ ആദ്യ ഗോൾ പിറക്കുകയാണ്. ക്ലോക്കിലപ്പോൾ സമയം ഇരുപത്തിയൊൻപത് മിനിറ്റ്. ഒഡേഗാർഡിന്റെ ഷോട്ട് തടയാൻ ശ്രമിച്ച ലിസാൻഡ്രോ മാർട്ടിനസിന്റെ കാലിൽ തട്ടി പന്ത് പോസ്റ്റിലേക്ക്. ആദ്യ ഗോൾ arsenal അടിച്ചാൽ പിന്നെ അവരെ തോൽപ്പിക്കാൻ പ്രയാസമാണെന്ന് പറയാറുണ്ട്. പക്ഷേ അവസാന നിമിഷം വരെ പൊരുതുമെന്ന സന്ദേശമായിരുന്നു യുണൈറ്റഡ് പിന്നീട് നൽകിയത്. രണ്ട് മിനിറ്റിനുള്ളിൽ കൗണ്ടർ അറ്റാക്കിലൂടെ ബ്രൂണോ ഫെർണാണ്ടസ് യുണൈറ്റഡിന്റെ ആദ്യ ഷോട്ട് ഉതിർത്തു. ഒരു ഗോളിന് പിന്നിലായ ശേഷം ഉണർന്ന് കളിച്ച യുണൈറ്റഡ് ഗണ്ണേഴ്സ് പ്രതിരോധത്തെ വിടാതെ പ്രസ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിന് ഫലവും കണ്ടു. മുപ്പത്തിയേഴാം മിനിറ്റിൽ ഗോൾ കീപ്പർ റയയിലേക്ക് ബാക്ക് പാസ് നൽകാൻ ശ്രമിച്ച സുബിമെൻഡിക്ക് പിഴക്കുകയാണ്. അവിടെ കഴുകനെ പോലെ റോന്തു ചുറ്റിയിരുന്ന എംബ്യൂമോ അനായാസം വല തുളച്ചു. യുണൈറ്റഡിന്റെ തിരിച്ചുവരവിനായി ഗണ്ണേഴ്സ് നൽകിയ സമ്മാനം. അതോടെ മത്സരത്തിന്റെ ഗതി മുഴുവൻ മാറിത്തുടങ്ങി. സമനില ഗോൾ നൽകിയ ആവേശം യുണൈറ്റഡ് താരങ്ങളുടെ ഓരോ ചുവടിലും കാണാമായിരുന്നു. ആദ്യ പകുതി അങ്ങനെ അവസാനിക്കുന്നു. അതേ ആവേശത്തിലാണ് രണ്ടാം പകുതിയും ആരംഭിച്ചത്. ലീഡുറപ്പിക്കാനുള്ള കഠിന ശ്രമങ്ങളിലായിരുന്നു ഇരുവരും. ഇടതുവിങ്ങിൽ ഡോർഗുവിന്റെ മുന്നേറ്റങ്ങൾ arsenal ഡിഫൻസിനെ വല്ലാതെ ഭയപ്പെടുത്തി. രണ്ടാം പകുതി ആരംഭിച്ച് അഞ്ച് മിനിറ്റായതേയുള്ളൂ, എമിറേറ്റ് ഒരു അസാധാരണ ദൃശ്യത്തിന് സാക്ഷിയാകുന്നു. ഡോർഗുവിന്റെ ബൂട്ടിൽ നിന്നും ഗണ്ണേഴ്സിന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച ഒരു റോക്കറ്റ് ആക്രമണം. ബ്രൂണോയുമൊത്ത് പാസ് ചെയ്ത് മുന്നേറിയ ഡാനിഷ് താരം ബോക്സിന് തൊട്ട് വെളിയിൽ നിന്ന് തൊടുത്ത വണ്ടർ സ്ട്രൈക്ക് പോസ്റ്റിൽ ഒരു ഇടിമുഴക്കം പോലെ പതിക്കുന്നത് എമിറേറ്റ്സ് നിരാശയോടെ നോക്കി നിന്നു. സ്റ്റേഡിയത്തിൽ സർവം നിശബ്ദം. യുണൈറ്റഡ് രണ്ട് arsenal ഒന്ന് എന്ന് സ്റ്റേഡിയത്തിലെ സ്ക്രീനിൽ തെളിഞ്ഞു. സമ്മർദ്ദത്തിലായ arsenal സമനില കണ്ടെത്താനുള്ള തത്രപ്പാടിലായിരുന്നു പിന്നീട്. പലതവണ യുണൈറ്റഡ് പോസ്റ്റിലേക്ക് ഇരമ്പിയെത്തിയെങ്കിലും ഹാരി മഗ്വയറും ലിസാൻഡ്രോയും കസമിറോയും തീർത്ത പ്രതിരോധ ഭിത്തിയിൽ അതെല്ലാം തട്ടിത്തെറിച്ചു. ഒടുവിൽ ഗണ്ണേഴ്സിന്റെ പ്രാർത്ഥനകൾ ഏതോ കാൽപന്ത് ദൈവം കേൾക്കുകയാണ്. എൺപത്തിമൂന്നാം മിനിറ്റിലായിരുന്നു അത്. തുടരെ തുടരെ ലഭിച്ച മൂന്ന് കോർണർ കിക്കുകൾ രണ്ട് വട്ടം പിഴച്ചെങ്കിലും മൂന്നാം വട്ടം അത് ലക്ഷ്യം കണ്ടു. ഗോളടിച്ച മിക്കേൽ മറീനോയെ ഗണ്ണേഴ്സിന് മാലാഖയെ പോലെ തോന്നി. ഫൈനൽ വിസിൽ മുഴങ്ങാൻ വെറും ഏഴ് മിനിറ്റുകൾ ബാക്കി നിൽക്കെ മത്സരം വീണ്ടും ബലാബലം. മൊമെന്റം ഗണ്ണേഴ്സിന്റെ കയ്യിൽ തന്നെ. സമനിലയെങ്കിലും നേടിയാൽ അഭിമാനത്തോടെ മടങ്ങാമെന്ന് യുണൈറ്റഡ് കരുതിയ നേരം ക്ലോക്കിലെ സമയസൂചികൾ പിന്നെയും ഓടി. അതിനിടയിൽ എമിറേറ്റ്സ് ചില നാടകീയ രംഗങ്ങൾക്ക് സാക്ഷിയാവുകയാണ്. മത്സരത്തിന്റെ എൺപത്തിയേഴാം മിനിറ്റ് മൈതാനത്ത് arsenal പോസ്റ്റിന് ഇരുപത്തിയഞ്ച് യാർഡകലത്തിൽ ഒരു അമാനുഷികൻ പിറക്കുന്നു. മിറാക്കിളുകൾക്ക് ശേഷിയുള്ള ബ്രസീലിയൻ ജീൻ ആവാഹിച്ച ഒരാൾ, മത്തേവൂസ് കുന്യ. ബ്രൂണോയുടെയും മൈനുവിന്റെയും കയ്യൊപ്പ് പതിപ്പിച്ച പന്തുമായി ഓടിയ കുന്യ വെട്ടിത്തിരിഞ്ഞൊരു റോക്കറ്റ് തൊടുക്കുന്നു. അഗ്നിഗോളം പോൽ ആ പന്ത് പോസ്റ്റിലേക്ക് കയറുമ്പോൾ കീപ്പർ ഡേവിഡ് റയയ്ക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ലോകമെമ്പാടുമുള്ള യുണൈറ്റഡ് ആരാധകർ കസേര വിട്ടെണീറ്റ നേരം പണ്ട് ഫെർഗി ടൈമുകളിൽ കണ്ട് പരിചയിച്ച ചുവന്ന ചെകുത്താന്മാരുടെ മരണനൃത്തം എമിറേറ്റ്സ് ഭയത്തോടെ നോക്കി നിന്നു. ഓൾഡ് ട്രാഫോർഡിലെ ആദ്യപാദ മത്സരത്തിൽ ഗണ്ണേഴ്സിനെതിരെ നിറഞ്ഞു കളിച്ചിട്ടും ഗോളടിക്കാനാകാത്തതിന്റെ വിഷമമെല്ലാം കുന്യ ഒറ്റ ഷോട്ടിൽ തീർത്തു. തങ്ങളുടെ പേര് manchester united ആയിരിക്കുന്നിടത്തോളം കാലം തങ്ങൾ തീർന്നു എന്ന് കരുതരുതെന്ന മെസ്സേജ് football ലോകത്തിന് നൽകിയാണ് യുണൈറ്റഡ് മത്സരം അവസാനിപ്പിച്ചത്. ഇംഗ്ലണ്ടിലെ രണ്ട് വമ്പന്മാരെയും ദിവസങ്ങൾക്കുള്ളിൽ മറിച്ചിട്ട് michel carrick തല ഉയർത്തി നിൽക്കുമ്പോൾ ഒരുപാട് മോഹിച്ച ശേഷം മറ്റൊരു കിരീടം കൂടി കൈവിടേണ്ടി വരുമോ എന്ന നിരാശയിലാണ് മിക്കേൽ arteteta. ഈ ചുവന്ന കാലത്ത് റൂബൻ അമോറിമിനെയും ഓർക്കണം. കാരണം എബ്യൂമോ, കുന്യ, ഡോർഗു, ലാമൻസ് എന്നീ നാല് മാണിക്യങ്ങളെയും ഓൾഡ് ട്രാഫോർഡിലേക്ക് എത്തിച്ചത് അയാളാണ്.